ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമും ശിവാനിയും ബാംഗ്ലൂരിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി പാറു ഒരു കളി കളിക്കാൻ കേട്ടോ. അങ്ങനെ പാറുവിനെ സഹായിക്കാൻ വേണ്ടി ചന്ദ്രിയും പ്രണവും കൂടി ഒരു തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാംഗ്ലൂരിലേക്ക് പോവാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കിയ ശേഷം ഗൗതം വീട്ടിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഒപ്പം ശിവാനിയും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര പറയുകയാണ്, ശിവാനിയെ നീ ഒരു അസിസ്റ്റൻ്റായിട്ട് കണ്ടാൽ മതി, നിന്റെ എല്ലാ കാര്യങ്ങളും ശിവാനി നോക്കിക്കോളും എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, എൻ്റെ കാര്യം അങ്ങനെ ആരും നോക്കേണ്ട, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്ക് തന്നെ അറിയാം എന്നൊക്കെ പറയാണ്. അതൊക്കെ ഗൗതം നിനക്ക് ഇപ്പോൾ തോന്നുന്നതാണ്, അവിടെ വന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് ശിവാനിയെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി നോക്ക് എന്ന് പറയാണ്. അപ്പോഴാണ് ഗൗതമിന് ഒരു ഫോൺ വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഇത് ആരുടെ നമ്പറാണാവോ, ഒരു പുതിയ നമ്പറിൽ നിന്നാണല്ലോ എന്ന് പറയുമ്പോൾ വസുന്ധര പറയാണ്, ആ ഫോൺ ഇപ്പോൾ എടുക്കേണ്ട, കാരണം ഫ്ലൈറ്റിന് സമയമായിട്ടുണ്ട്.
അത്
അത് പറ്റില്ല അമ്മ, ആരുടെ ഫോണാണെന്ന് അറിയണ്ടേ, എന്തെങ്കിലും പ്രധാനപ്പെട്ട ഫോൺ കോൾ ആണെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് ഗൗതം ആ ഫോൺ എടുക്കാൻ കേട്ടോ. അങ്ങനെ അത് പാറു ആയിരിക്കും. അങ്ങനെ പാറു ഒരു പേടിച്ച് വിറച്ചോണ്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഗൗതം എന്നെ ആരാന്നറിയില്ല, പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്, എന്നെ ഇപ്പോൾ ഒരു വലിയ ആൽമരത്തിൻ്റെ ചോട്ടിൽ കെട്ടിയിട്ടിരിക്കുകയാണ്, അവരെന്നെ കൊല്ലുമെന്നൊക്കെയാണ് പറയുന്നത്. ഗൗതം മോനെ, നിന്നെ എനിക്ക് അവസാനമായിട്ടൊന്ന് കാണണം, മോനെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ വായോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ പാറുവിൻ്റെ ഈ കരഞ്ഞോണ്ടുള്ള വിളി കേൾക്കുമ്പോൾ ഗൗതം ആകെ അങ്ങ് പേടിക്കുകയാണ്. അങ്ങനെ അമ്മ എവിടെയാണെന്ന്, സ്ഥലം എവിടെയാണെന്നൊക്കെ അമ്മയ്ക്ക് മനസ്സിലായോ, അമ്മ ഒരു സൂചന തായോ എന്നൊക്കെ പറയുമ്പോൾ പാറു കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാണ്ട്. അങ്ങനെ ഗൗതം പാറുവുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രണവ് വന്ന് സൗണ്ടൊക്കെ മാറ്റിയ ശേഷം നല്ല ദേഷ്യത്തിൽ സംസാരിക്കാണ്ട്. അങ്ങനെ പാറു കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അങ്ങനെ ഫോണ് പെട്ടെന്ന് അങ്ങ് കട്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആകെ പേടിക്കുകയാണ്, അമ്മയെ ആരൊക്കെ ചേർന്ന് ഉപദ്രവിക്കുന്നുണ്ടല്ലോ, എൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറയണം, അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ് ഞാൻ എന്ന് പറയട്ടെ. അപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ആവശ്യവുമില്ല ഗൗതം, നിനക്ക് ഫ്ലൈറ്റിനുള്ള സമയമായിട്ടുണ്ട്, ഞാൻ ഏട്ടത്തിയെ രക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിന് വിളിച്ച് പറഞ്ഞോളാം, മോനിപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോവാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോൾ വസുന്ധരയോട് പറയാണ്, എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്, പാറുവിനെയാണ് കാണാതായിരിക്കുന്നത്, എന്നിട്ട് എന്താ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്, എനിക്കിപ്പോൾ ബാംഗ്ലൂർ യാത്രയല്ല ഏറ്റവും വലുത്, എൻ്റെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ പാറുവിനെ രക്ഷിക്കാൻ വേണ്ടി പോവുകയാണ് എന്നും പറഞ്ഞ് ഗൗതം ഒരു കാറെടുത്തോണ്ട് അവിടെ നിന്നങ്ങ് പോവുകയാണ്. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം വസുന്ധര പറയാണ് ശിവാനിയോട്, ഇതിലെന്തോ ഒരു ചതിയുണ്ടല്ലോ, ഇതുവരെയും ഏട്ടത്തിയെ ഇങ്ങനെ ആരും തട്ടിക്കൊണ്ടുപോവുകയോ ഭീഷണിയായിട്ടുള്ള ഒരു ഫോൺ വരികയോ ഒന്നും ചെയ്തിട്ടില്ല, ഇത് എന്തോ ഒരു പ്ലാൻ ആണെന്ന് എനിക്ക് തോന്നുന്നു, ഇതിലെന്തോ ഒരു ചതിയുണ്ട്, അത് കണ്ടെത്തണം എന്നൊക്കെ വസുന്ധര ഇങ്ങനെ ശിവാനിയോട് പറയട്ടോ. എന്തായാലും ഈ ബാംഗ്ലൂർ യാത്ര മുടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആൻറ്റി എന്ന് ശിവാനിയും കൂടി പറയുകയാണ്. അങ്ങനെ ഗൗതം ആകെ ടെൻഷനായിട്ട് തന്നെ പാറു എവിടെയാവും എന്നുള്ള ആ ഒരു ടെൻഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പാറു പറഞ്ഞ സൂചനയിലൂടെയാണ് പോകുന്നത്. ആ ആൽമരത്തിനെ തേടി തന്നെയാണ് ഗൗതം പോകുന്നത്. ഈ സമയത്ത് പാറുവും ചന്ദ്രിയും പ്രണവും കൂടി സംസാരിക്കുകയാണ്. ഏട്ടൻ നന്നായിട്ട് തന്നെ പേടിച്ചിട്ടുണ്ട് അമ്മേ എന്ന് പറയട്ടോ. പ്രണവ്, നീ ഒന്നുകൂടി ഏട്ടനെ വിളിക്കണം, എന്നിട്ട് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കണം, അപ്പോഴൊക്കെ സൗണ്ട് മാറ്റിയ ശേഷം മാത്രമാണ് സംസാരിക്കാൻ പാടുള്ളൂ എന്ന് പാറു പറയട്ടോ. അങ്ങനെ ഗൗതമിനെ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിൽ ആകെ ടെൻഷനായിട്ട് പാറുവിനെ ആരാവും തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ ഗൗതം കാർ ഓടിച്ചു വരുന്നത്. അങ്ങനെ പ്രണവ് സൗണ്ട് മാറ്റിയ ശേഷം ഗൗതമെ വിളിച്ചിട്ട് പറയാണ്, ഞാൻ നിങ്ങളുടെ അമ്മയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, ഇന്ന സ്ഥലത്താണ്, അവിടേക്ക് വരണം, എൻ്റെ ഡിമാൻഡ് എന്താണെന്നുള്ളത് നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും എന്നും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീണ്ടും ഗൗതം ആകെ പേടിച്ചു പോവുകയാണ്. അമ്മയെ ഒന്നും ചെയ്യരുത് എന്നൊക്കെയാണ് കേട്ടോ ഗൗതം അപ്പോൾ ആ സമയത്ത് പറയുന്നത്. എന്നിട്ട് പ്രണവിനോട് പാറു പറയുകയാണ്, ഗൗതം ഇപ്പോൾ തന്നെ ഇവിടെ എത്തും, അതിൻ്റെ മുന്നേ നീ എന്നെ കെട്ടിയിട്ടതുപോലെ ഒന്ന് ആക്കി വെച്ചേക്ക്, എന്നാൽ പിന്നെ ഗൗതം കണ്ടുവരുന്ന സമയത്ത് എന്തായാലും ഗൗതം വിശ്വസിച്ചോളും എന്നൊക്കെ പറയണം. അങ്ങനെ പ്രണവ് പാറുവിനെ കെട്ടിവെക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് കെട്ടിവെച്ചിട്ട് വായിൽ തുണിയൊക്കെ തിരുകി കൊടുക്കുകയാണ്. അങ്ങനെ ചന്ദ്രിയും പ്രണവും കൂടി മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗൗതം വന്ന് ഇറങ്ങുകയാണ്. ഈ സമയത്ത് നിധിയാണെങ്കിൽ ഇതിനെ കണ്ട് എല്ലാ സത്യങ്ങളും പറയിപ്പിക്കുകയാണ്.
മിഥുന
അപ്പോൾ നിഖിൽ ഇതെല്ലാം തന്നെ ഫോട്ടോ ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോസായിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ മിഥുൻ നിധിയുടെ ആ ഒരു അഭിനയത്തിൽ അങ്ങ് വീഴുകയാണ്. എന്നിട്ട് എല്ലാ സത്യവും അങ്ങ് പറയുകയാണ് കേട്ടോ. വ്യാജമായിട്ട് ഉണ്ടാക്കിയതാണ് മാരേജ് സർട്ടിഫിക്കറ്റ് എന്നുള്ളതും എല്ലാം തന്നെ വിശദമായിട്ട് തന്നെയാണ് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും എല്ലാ വീഡിയോസും കിട്ടിയ ശേഷം മിഥുനിട്ട് നന്നായിട്ട് തന്നെ അടിയും ഇടിയും തൊഴിയും ഒക്കെ നിധി അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നുണ്ട്. കൂടെ കുറേ ആളുകൾ അപ്പോഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. നിധി അവിടെയുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്താണ്. ഇയാൾ എന്നെ ഉപദ്രവിക്കുകയാണ്, കുറേ കാലമായി എന്നെ ശല്യപ്പെടുത്തുന്നു, ഞാൻ ഗൗതം സാറിൻ്റെ ഭാര്യയാണ്, എൻ്റെ ജീവിതം തകർക്കാനാണ് ഇയാൾ നോക്കുന്നത്, ഇനി ഞാൻ ഇയാളെ എന്നെ വിവാഹം കഴിക്കണം എന്നൊക്കെയാണ് ഇയാൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും നിധി ആ ആളുകളുടെ മുന്നിൽ വെച്ച് പറയുകയാണ്.
അങ്ങനെ
അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം തന്നെ മിഥുനെ പൊതിരെ അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജീവനും കൊണ്ട് മിഥുൻ അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. പിന്നീട് നിധിയും നിഖിലും കൂടി വീട്ടിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് ചന്ദ്രിയെ കൊണ്ട് പാറുവും പ്രണവും കൂടി വിളിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, പാറു പറഞ്ഞ പ്രകാരം തന്നെ ചന്ദ്രി പറയുകയാണ്, മോളെ നിധി, ഇപ്പോൾ ഗൗതമിനെ ആരൊക്കെയോ ചേർന്ന് പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്, ആ മിഥുൻ്റെ ആളുകളാണെന്ന് തോന്നുന്നു, അവനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതമിനെ തട്ടിക്കൊണ്ടു പോയി എന്നാണ്ട് കേൾക്കുമ്പോൾ നിധി ആകങ്ങ് പേടിക്കുകയാണ്. എന്താ അമ്മ പറയുന്നത്?
മിഥുന്റെ
ആളുകൾ ഗൗതം സാറിനെ തട്ടിക്കൊണ്ടു പോയെന്നോ? അതിന് മിഥുൻ ഇത്രയും നേരം എൻ്റെ കൂടെ ആയിരുന്നല്ലോ, പിന്നെ എങ്ങനെ ഗൗതം സാറിനെ തട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുമ്പോൾ അതൊന്നും എനിക്കറിയില്ല, മിഥുൻ്റെ ആളുകളാണെന്നും പറഞ്ഞാണ് ഗൗതം എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഉണ്ടായത്, അതുകൊണ്ട് മോളെ നീ എത്രയും പെട്ടെന്ന് ഇവിടേക്ക് വായോ എന്നും പറഞ്ഞ് ആ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നിധിയും നിഖിലും കൂടി അവിടേക്ക് ചെല്ലുകയാണ്.
അപ്പോഴത്തേക്ക് ഗൗതം പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിനെ കെട്ടിയിട്ടിരിക്കുന്നതാണ് ഗൗതം കാണുന്നത്. തുണിയൊക്കെ വായിൽ തിരികെ വെച്ചിരിക്കുന്നത് കാണുകയാണ്. അങ്ങനെ തുണിയൊക്കെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ ഗൗതം. എന്നിട്ട് ഗൗതം പറയണ, അമ്മയുടെ തുണിയൊന്നും ടൈറ്റിലല്ലല്ലോ, അമ്മയ്ക്ക് തന്നെ ഇത് തുപ്പിക്കളയാമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഒന്നങ്ങ് പതറി പോവുകയാണ്. എന്നിട്ട് ഗൗതം കെട്ടഴിക്കാൻ നോക്കുന്ന സമയത്ത് കെട്ടിനൊന്നും ഒരു ബലവും ഉണ്ടാവില്ല. കൂടാതെ പാറുവാണെങ്കിൽ ആ കെട്ട് കയ്യിൽ പിടിച്ചു വെച്ചതുപോലെ കാണുകയും ചെയ്യും. ഇതെന്താ അമ്മേ, അമ്മയെ തട്ടിക്കൊണ്ടുപോയി കെട്ടിയിട്ടിരിക്കാന്നൊക്കെയല്ലേ പറഞ്ഞു, പക്ഷേ ഇതൊന്നും കെട്ടിയിട്ടിട്ടില്ലല്ലോ, അമ്മ തന്നെയല്ലേ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നത് ഈ കയറ് എന്ന് പറയുമ്പോൾ അത് മോനെ, അത് എനിക്ക് തോന്നിയതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പരിഭ്രമിക്കുകയാണ് കേട്ടോ, പതറി പോവുകയാണ്. അമ്മ എന്താ പറയുന്നത്, ഇതിലെന്തോ ഒരു ചതിയുണ്ടല്ലോ, അമ്മ എന്താ ഉദ്ദേശിച്ചത് എന്ന് പറയും. മോനെ ഗൗതം, എനിക്ക് എന്നോടൊന്നും തോന്നരുത്, ഞാനിത് മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. നിന്റെ ബാംഗ്ലൂർ യാത്ര മുടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ചതി ചെയ്തത്. എൻ്റെ കൂടെ സഹായത്തിന് ദാ രണ്ടുപേരും കൂടി ഉണ്ട് എന്നും പറഞ്ഞ് ചന്ദ്രിയെയും പ്രണവിനെയും കാണിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അവരും കൂടി അവിടേക്ക് വരാൻ. ഡാ പ്രണവ്, നീ എന്തായി കാണിച്ചത്, ഞാൻ ആകെ പേടിച്ചു പോയല്ലോ എന്ന് അത് പിന്നെ അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തതാണ്.
നീയും ശിവാനിയും കൂടി ബാംഗ്ലൂരിലേക്ക് പോകുന്നത് എനിക്കിഷ്ടമില്ല, അത് തടയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയട്ടോ. പാറു ഇത് കുറച്ച് കടന്നു പോയി എന്ന് പറയുമ്പോൾ അതെന്താ നിനക്ക് ഇഷ്ടമായില്ലേ, നിനക്കെന്താ അപ്പോൾ ബാംഗ്ലൂരിലേക്ക് പോവണമെന്നായിരുന്നു? അങ്ങനെയല്ല അമ്മ, എനിക്ക് ബാംഗ്ലൂരിലേക്ക് പോവാനൊന്നും താല്പര്യമില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ കാണിച്ചപ്പോൾ എനിക്ക് നല്ല ടെൻഷനായി എന്നൊക്കെ പറയാട്ടോ.
അപ്പോൾ ചന്ദ്രി പറയാണ്, മോനെ ഗൗതം, എൻ്റെ നിധിയെ എത്രയും പെട്ടെന്ന് ആ മിഥുൻ്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷിക്കണമെന്ന് പറയട്ടോ. അപ്പോൾ എന്താ ആൻറ്റി പറയുന്നത്? അതെ, ആ മിഥുൻ്റെ ആളുകൾ എൻ്റെ നിധിമോളെ കടത്തിക്കൊണ്ടു പോയിരിക്കുകയാണ്. നീ അവളെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം. അവളിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ നിന്നാണ് അവർ കടത്തിക്കൊണ്ടുപോയത്. എന്നിട്ടെന്താ നിങ്ങൾ അത് ആദ്യം പറയാതിരുന്നത് എന്ന് ഗൗതം ആകെ അങ്ങ് ടെൻഷനായിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. നിധിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് കേട്ടതോടുകൂടി ഗൗതം അങ്ങ് ആകെ പേടിക്കുകയാണ്. എന്നിട്ട് നിങ്ങളെന്താ ഇതുവരെയും പോലീസിനെ വിളിച്ച് അറിയിക്കുക പോലും ചെയ്യാത്തത് എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, ഞാനിതാ ഏട്ടാ പോലീസിനെ വിളിച്ച് അറിയിക്കാൻ തുടങ്ങുകയായിരുന്നു എന്ന് പറയും. നിങ്ങൾ പോലീസിനെയൊക്കെ വിളിക്കുമ്പോഴത്തേനും എൻ്റെ നിധിയെ അവർ എന്തെങ്കിലും ചെയ്യും എന്നും പറഞ്ഞ് ഗൗതം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
മിഥുൻ്റെ ആളുകൾ നിധിയുമായിട്ട് അവിടേക്കാണ് പോയത് എന്നൊക്കെയാണ് ചന്ദ്രി പരിഭ്രമിച്ചുകൊണ്ടാണ് ഗൗതമിനോട് പറയുന്നത്. അപ്പോൾ ഗൗതം അതങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ നിധിയെ അന്വേഷിച്ച് അങ്ങനെ പേടിച്ചുകൊണ്ട് തന്നെ ഗൗതം അങ്ങ് നിധി നിധി ഇനി എവിടെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെയൊക്കെ തിരയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് നിഖിലും നിധിയും കൂടി വരികയാണ്. എന്നിട്ട് എന്താ ഉണ്ടായത് അമ്മ, എന്താണ് പ്രശ്നം, ആരാണ് ഗൗതം സാറിനെ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. മിഥുൻ്റെ ആളുകളാണെന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് എന്താ നിങ്ങൾ ഇതുവരെയും പോലീസിനെ അറിയിക്കാതിരുന്നത്?
ഞാനിതാ ഏട്ടത്തി പോലീസിനെ വിളിക്കാൻ തുടങ്ങുകയാണ് എന്ന് പ്രണവ് പറയാണ്. നീ പോലീസിനെ വിളിച്ച് അറിയിക്കുമ്പോത്തിനും ഗൗതം സാറിനെ മിഥുൻ എന്തെങ്കിലും ചെയ്യും, അതിന്റെ മുന്നേ എനിക്ക് ഗൗതം സാറിനെ കണ്ടെത്തിയേ മതിയാവൂ എന്നും പറഞ്ഞ് നിധി അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അങ്ങനെ ഗൗതം ഒരു സൈഡിൽ നിന്നും നിധി എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പുറത്തെ സൈഡിൽ നിന്നും ഗൗതം എന്നും പറഞ്ഞിട്ട് നിധിയും വിളിച്ച് അലറിയും കൊണ്ട് അവരെ ഇങ്ങനെ തെരഞ്ഞു നടക്കുക കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും കൂടി തെരഞ്ഞു നടക്കുന്നതിന്റെ അവസാനം രണ്ടുപേരും കൂടി കണ്ടുമുട്ടുകയാണ്. കണ്ടുമുട്ടുമ്പോൾ രണ്ടുപേരും അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. ഗൗതം സാർ എന്ന് പറഞ്ഞ് നിധിയും നിധി എന്ന് പറഞ്ഞ് ഗൗതം സാർ ഓടി ചെല്ലുകയാണ്. നിനക്ക് എന്തെങ്കിലും പറ്റിയോ നിധി എന്ന് ചോദിക്കാണ്ടോ. അപ്പോൾ തിരിച്ച് നിധി ചോദിക്കാന്ന്, ഗൗതം സാറിനെ അവർ ഉപദ്രവിച്ചോ, എന്താ ഉണ്ടായത്, ആരാണ് ഗൗതം സാറിനെ തട്ടിക്കൊണ്ടുപോയത്, ഞാൻ രക്ഷിക്കാനാണ് ഗൗതം സാറിനെ വന്നത് എന്ന് പറയുമ്പോൾ നീ എന്നെ രക്ഷിക്കാനോ, ഞാൻ നിന്നെ രക്ഷിക്കാനാണല്ലോ വന്നത്, എന്നോട് പറഞ്ഞത് മിഥുന്റെ ആളുകൾ നിന്നെ തട്ടിക്കൊണ്ടുപോയി എന്നാണല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് എന്തോ ഒരു കളിയുണ്ട്. അമ്മയും പ്രണവും ചന്ദ്രികാന്റെയും കൂടി ചേർന്ന് മൂന്ന് പേരും കൂടി നമുക്കിട്ട് കളിച്ചതാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി പറയാൻ കേട്ടോ. അപ്പോൾ ഇത് ഇവർ മൂന്ന് പേരും ഒളിഞ്ഞു നിന്ന് കാണുകയും ചെയ്യുന്നുണ്ട് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നതും ഒക്കെ. അപ്പോൾ നിധി പറയാണ്, നമ്മളെ രണ്ടുപേരെയും ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ടാവും അമ്മയും ആൻറ്റിയും ഒക്കെ ഇങ്ങനെ ചെയ്തത് എന്ന് പറയട്ടെ. അതിന് നമ്മൾ പിരിഞ്ഞിട്ടില്ലല്ലോ എന്ന് നിധി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ പിരിയാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ എങ്ങാനും പിരിയാൻ ഉദ്ദേശിച്ചോ നിധി എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാനല്ലല്ലോ പിരിയാൻ ഉദ്ദേശിച്ചത്, ഗൗതം സാറല്ലേ വസുന്ധരാൻറ്റിയോട് എന്നെ പിരിയുന്ന കാര്യമൊക്കെ പറഞ്ഞത് എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം തുടങ്ങാൻ. അങ്ങനെ തർക്കത്തിനിടയിൽ നിധി പറയുകയാണ്, എനിക്ക് ഗൗതം സാറിനെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ കാണിച്ചു തരാനുണ്ട് എന്ന് പറയട്ടോ. എന്ത് വീഡിയോ നിനക്ക് കാണിച്ചു തരാൻ, എനിക്കും നിനക്കൊരു സർപ്രൈസ് ആയിട്ട് വീഡിയോ കാണിച്ചു തരാനുണ്ട് എന്ന് ഗൗതമും പറയുകയാണ്. അങ്ങനെ നിധി മിഥുനുമായിട്ട് സംസാരിച്ചത്, മിഥുൻ തന്നെ എല്ലാ സത്യങ്ങളും പറയുന്നത് നിധിയോട് പറയുന്നതും എല്ലാം നിഖിൽ വീഡിയോ ആയിട്ട് എടുത്തത് ഗൗതമിനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഗൗതം അത് കാണുന്ന സമയത്ത് അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ട ശേഷം നിധിയോട് പറയുകയാണ്, നിനക്ക് എനിക്കും നിന്നെ ഒരു വീഡിയോ കാണിച്ചു തരാനുണ്ട് എന്നും പറഞ്ഞ് ഗൗതമും തിരിച്ചൊരു വീഡിയോസ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ നിധിയും ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്.